ഒടുവിൽ ട്രംപ് പറഞ്ഞത് തന്നെ ചെയ്തു. ഇന്ത്യക്ക് പകരം തീരുവ കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് അമേരിക്ക. ട്രംപ് തനി സ്വഭാവം കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അമേരിക്കയുടെ മാത്രം പ്രസിഡന്റ് അല്ല, ലോകത്തിന്റെ മുഴുവൻ പ്രസിഡന്റാണ് താൻ എന്ന ഭാവമാണ് ട്രംപിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും നല്ല സുഹൃത്തിന് ഇങ്ങനെ ഒരു പണി കൊടുക്കാൻ ട്രംപിന് എങ്ങനെ മനസ്സ് വന്നു എന്നാണ് പ്രതിപക്ഷം പോലും ചോദിക്കുന്നത്. മോദിയുടെ നയതന്ത്ര ബന്ധത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുത്ത സുഹൃത്തായി അമേരിക്കയെ കണ്ടിട്ടും ട്രംപ് എന്തുകൊണ്ട് ഇന്ത്യയോട് ഇങ്ങനെ ഒരു നീതികേട് കാണിച്ചു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതുവരെ പ്രധാനമന്ത്രി പറഞ്ഞതൊക്കെ പ്രഹസനമായിരുന്നു എന്നാണ് പ്രതിപക്ഷവും ഇപ്പോൾ ചോദിക്കുന്നത്. ലോകത്തെ മറ്റൊരു രാജ്യത്തിനും ഇത്രയും അധികം തീരുവ ട്രംപ് ഏർപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയോട് മാത്രം ട്രംപ് ഈ നീക്കം നടത്തുന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഭീഷണിപ്പെടുത്തി ഇന്ത്യയെ വരുതിയിലാക്കാമെന്നാണ് ട്രംപ് വിചാരിക്കുന്നത്. ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒപ്പുവെച്ചതോടെ ഇന്ത്യക്കെതിരെ 50% പകരം തീരുവ ചുമത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യൻ സർക്കാർ നിലവിൽ നേരിട്ടോ അല്ലാതെയോ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയതായി ട്രംപ് ഉത്തരവിൽ പറയുന്നുണ്ട്. 21 ദിവസത്തിനുള്ളിൽ പുതിയ തീരുവ പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ ശിക്ഷിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി തുടരുന്നു എന്നാണ് ഈ നടപടികൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഈ തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുമുണ്ട്. ഏഷ്യയിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തീരുവ ഇന്ത്യക്കാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. പാകിസ്ഥാന് പോലും 19% തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്ന് ഇന്നലെ തന്നെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് പ്രധാനമന്ത്രി പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചർച്ചകൾ തുടരുകയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യ താൽപര്യമാണ് ഒന്നാമതെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 25-ാം തീയതി അമേരിക്കൻ പ്രതിനിധി സംഘം ഇന്ത്യയിൽ എത്തുമെന്നും ചർച്ച തുടരുമെന്നും കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ തീരുമാനം അന്യായവും യുക്തിരഹിതവും നീതീകരിക്കപ്പെടാത്തതുമാണ് എന്നാണ് ഈ തീരുമാനം വന്നതിന് പിന്നാലെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. രാജ്യ താൽപര്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാൽ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക ഇന്ത്യയെ ലക്ഷ്യം വെക്കുകയാണ്. ഈ വിഷയത്തിൽ നേരത്തെ നമ്മുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ ഊർജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യവും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. അമേരിക്കയുടെ നടപടി അങ്ങേയറ്റം നിർഭാഗ്യകരമാണ് എന്നും മന്ത്രാലയം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ട്രംപ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ്. നരേന്ദ്രമോദി ശക്തമായി ട്രംപിനെ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല എന്നത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ട്രംപും മോദിയും നല്ല ബന്ധമാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിനിടയിൽ ഇങ്ങനെയും ട്രംപ് എന്തുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്തി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ ഈ തീരുമാനത്തിൽ നിന്ന് ട്രംപ് പിന്മാറുമോ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇനി തുടരുമോ എന്ന കാര്യം വരും ദിവസങ്ങളിലാണ് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ട്രംപിന്റെ ഈ നീക്കത്തെ രാജ്യം ഒന്നടങ്കം എതിർക്കുകയാണ്.